നമ്മുടെ സംസ്ഥാനത്തെ ജനറൽ വിഭാഗങ്ങൾക്ക് നമ്മുടെ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഭവന സമുന്നതി എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അറ്റകുറ്റപ്പണികൾ ആവശ്യമായിട്ടുള്ള വീടുകൾക്ക് 2 ലക്ഷം രൂപയാണ് സഹായമായിട്ട് അനുവദിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ട് ഘട്ടങ്ങൾ ആയിട്ടായിരിക്കും സഹായത്തിന്റെ വിതരണം നടക്കുക. ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള 50% തുക പരമാവധി 1 ലക്ഷം രൂപ വരെ. അതിനുശേഷം നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അറ്റകുറ്റപ്പണികൾക്കും പൂർത്തീകരിച്ച് അതിനുശേഷമാണ് അവസാന ഗഡുവായിട്ടുള്ള ബാക്കി 50% വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ BPL ration കാർഡിലും AY ration കാർഡിലും അംഗത്വം എടുത്തിട്ടുള്ള റേഷൻ കാർഡിൽ പേരുള്ള അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് വീടുള്ളവർക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇപ്പോൾ അപേക്ഷിക്കുവാനുള്ള സമയമാണ്. സെപ്റ്റംബർ മാസം 19-ാം തീയതി വരെയൊക്കെയാണ് നിലവിൽ സമയം അനുവദിച്ചിട്ടുള്ളത്. എത്രയും വേഗം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വെബ്സൈറ്റിൽ അവരുടെ കൃത്യമായിട്ടുള്ള ടെലിഫോൺ നമ്പറുകൾ ലഭ്യമാണ്. അവരെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ സംശയ ദൂരീകരണമൊക്കെ വരുത്തിക്കൊള്ളുക. ഭവന സമുന്നതി എന്ന് പറയുന്ന സ്കീം പ്രകാരമാണ് ധനസഹായം അനുവദിക്കുന്നത്. ഈ ഒരു ധനസഹായം തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. സൗജന്യ ധനസഹായം ആയിട്ടാണ് നമ്മുടെ വീട് മെയിൻ്റനൻസിന് വേണ്ടി സഹായം അനുവദിക്കുന്നത്. അത് അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ, അതോടൊപ്പം തന്നെ ജനലുകൾ, ഇനി അതോടൊപ്പം തന്നെ വീട് തേച്ചിട്ടില്ലാത്ത ഭിത്തി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക്, ഇനി നമ്മുടെ വീടിന്റെ ഇലക്ട്രിഫിക്കേഷൻ, സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. തറയും മേൽക്കൂരയും ഒക്കെ ചോർന്നൊലിക്കുന്നവ, അല്ലെങ്കിൽ അതൊക്കെ മോശം വന്നവ, ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ പരിഗണിക്കും. മുൻഗണനാ റേഷൻ കാർഡിൽ പേരുള്ളവർക്കാണ് അപേക്ഷ വെക്കേണ്ടത്. അതുമാത്രമല്ല, ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിന് വേണ്ടി തന്നെ നമ്മുടെ വസ്തു നികുതിയൊക്കെ അടച്ച രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കെട്ടിട നികുതി, അതായത് നമ്മുടെ കരമടച്ച രസീത് ഏറ്റവും ഒടുവിലായിട്ട് അടച്ചതിന്റെ രസീതാണ്, ഇതിന്റെ പകർപ്പാണ് ഇതിനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അയച്ചു കൊടുക്കേണ്ടത്. മുന്നോക്ക സമുദായ കോർപ്പറേഷനിലേക്ക് നമ്മുടെ അപേക്ഷകൾ എത്തിച്ചേരുകയാണ് വേണ്ടത്. രേഖകൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കുവാൻ വിട്ടുപോയെങ്കിൽ നമ്മുടെ അപേക്ഷ അത് നിരസിക്കുന്നതിന് കാരണമായി. വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബ അംഗങ്ങളുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അത് കൃത്യമായിട്ട് അപേക്ഷകന്റെ കൃത്യമായിട്ട് സമർപ്പിച്ചിരിക്കണം. ഇനി മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ ഭവന സമിതി എന്ന് പറയുന്ന പദ്ധതി ഇത് ജനറൽ വിഭാഗങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് പ്രത്യേകം ഓർക്കുക. മറ്റു സംവരണ വിഭാഗങ്ങൾക്ക് ഈ ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നതല്ല. ജനറൽ വിഭാഗത്തിലെ ആളുകൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ അവരുടെ പാർപ്പിടത്തിന് വേണ്ട സഹായം നൽകുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ അപേക്ഷ വെച്ചാൽ മതിയാകും. ഏതെങ്കിലുമൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇത്തരം ആളുകൾക്കും ഇപ്പോൾ അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. നാളിതുവരെ ആയിട്ട് സർക്കാരിൽ നിന്നും ആനുകൂല്യം മെയിൻ്റനൻസിന് വേണ്ടിയൊക്കെ ലഭിക്കാത്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.